ഹലോ ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോ ഒരു ഹെയർ കളർ വീഡിയോ ആണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ കസ്റ്റമറിൻ്റെ മുടി നന്നായിട്ട് വാഷ് ചെയ്ത് ഷാമ്പു വാഷ് ചെയ്ത് നന്നായിട്ട് ഉണക്കി ബ്ലോ ഡ്രൈ ചെയ്തിട്ടേക്കുന്ന മുടിയാണ്. അപ്പോൾ അതിനുശേഷം ഹെയർ കളർ ഏത് വേണമെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇഷ്ടം കോപ്പർ കളറാണ്. അപ്പോൾ കസ്റ്റമർ ചേച്ചിക്കും അത് തന്നെയാണ് ഇഷ്ടപ്പെട്ടത്. അങ്ങനെ കോപ്പർ കളർ ഇടാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഹൈലൈറ്റ് ചെയ്യുന്നതാണ് ഇത്തിരി കൂടെ നല്ലത് എന്ന് പറഞ്ഞപ്പോൾ ചേച്ചിക്ക് അതിന് സമ്മതമായിരുന്നു. അങ്ങനെ നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്ന പോലെയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഞാനൊരു 5 സെക്ഷനിൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഇഷ്ടത്തിന് ചെയ്യാം. പക്ഷേ ഇപ്പം എനിക്ക് ചേച്ചിയുടെ മുടി കണ്ടിട്ട് എനിക്കൊരു 5 സെക്ഷൻ്റെ ആവശ്യമുള്ളായിരുന്നു. അപ്പോൾ അത് തന്നെ നല്ല ഹൈലൈറ്റിംഗ് ആയിട്ട് ഇങ്ങനെ കിടക്കും. അപ്പോൾ ഞാൻ 5 സെക്ഷൻ എടുത്ത് ഫോയിൽ പേപ്പർ വെച്ച് നന്നായിട്ട് ഫോൾഡ് ചെയ്ത് വെക്കുകയാണ്. ഹെയർ കളർ ചെയ്യുന്നതിന് മുമ്പ് മുടി നന്നായിട്ട് പൊടിയും അഴുക്കും ഒക്കെ കളഞ്ഞ് എണ്ണമയം തീരെ ഇല്ലാതെ വേണം നമുക്ക് ഹെയർ കളർ ചെയ്യാൻ. എങ്കിൽ മാത്രമേ ആ കളർ നമുക്ക് ലാസ്റ്റ് ചെയ്യത്തുള്ളൂ. അപ്പോൾ മുടി എപ്പോഴും നല്ല വൃത്തിയായിരിക്കണം. അങ്ങനെ വൃത്തിയായിട്ട് 100% മുടി നല്ല ഡ്രൈ ആയിട്ട് മാത്രമേ നമുക്ക് ഹെയർ കളർ ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ കളറും പിടിക്കത്തില്ല. അങ്ങനെ 5 സെക്ഷൻ നമ്മൾ റെഡിയാക്കി. ഇനി ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ മുടിയുടെ കളർ അനുസരിച്ചിട്ടാണ്. നല്ല ഡാർക്ക് കളറുള്ളവർക്ക് ഒരു മുക്കാൽ മണിക്കൂറൊക്കെ വേണ്ടി വരും. ചേച്ചിക്ക് ഞാൻ അരമണിക്കൂർ മാത്രമേ വെച്ചുള്ളൂ. അതിനുശേഷം നന്നായിട്ട് വാഷ് ചെയ്ത് മുടി നന്നായിട്ട് ബ്ലോ ഡ്രൈ ചെയ്യുകയാണ്. അതിനുശേഷം നമുക്ക് കളറ് എങ്ങനെയുണ്ടെന്നും ഹൈലൈറ്റ് ചെയ്ത് എങ്ങനെയുണ്ടെന്നും നോക്കാം. അങ്ങനെ മുടി നന്നായിട്ട് ഡ്രൈ ആക്കി. ഇതാണ് ഫൈനൽ ലുക്ക്. നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എന്ന് വെച്ചാൽ റെഡിനേക്കാളും കോപ്പർ കളറാകുമ്പോൾ ഭയങ്കരമായിട്ട് നമുക്ക് എടുത്തറിയിക്കത്തുമില്ല, എന്നാൽ നല്ല കളറുമാണ്. പക്ഷെ റെഡാണെങ്കിൽ നന്നായിട്ട് അറിയാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ.